ശരത്ത്, നമ്മൾ ഇന്നലെ വളരെ വേദനയോടെ കേട്ട വാർത്തയാണ് കുഞ്ഞിനെ കാണാതാവുന്നതും തുടർന്ന് വളരെ വൈകി കുഞ്ഞിനെ തിരിച്ച് കണ്ടുപിടിക്കുന്നതും. പക്ഷേ വളരെ ദുഃഖത്തോടെയാണ് നമ്മൾ ആ വാർത്ത അറിഞ്ഞത്, കുഞ്ഞ് മരണപ്പെട്ടു എന്നുള്ളത്. പിന്നീട് വരുന്ന വാർത്തകൾ അമ്മയ്ക്ക് മാനസിക ആശ്വാസം ഉണ്ടാ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു, അമ്മയാണ് കുഞ്ഞിനെ പുഴയിലേക്ക് എറിഞ്ഞതെന്ന് പറയുന്നു. ഇതൊക്കെ കേരള ജനതയെ വളരെ വേദനിപ്പിച്ചിട്ടാണ് നമ്മൾ ഈ ഈ ന്യൂസുകളെല്ലാം കണ്ടുകൊണ്ടിരുന്നത്. ഇന്നലെ രാത്രി എനിക്ക് തോന്നുന്നു ഒരുപാട് ജനങ്ങൾ, കേരളത്തിലെ ഒരുപാട് ജനങ്ങൾ ഈ വാർത്ത ഫോളോ ചെയ്യാൻ വേണ്ടി മാത്രം ഉറക്കമൊഴിച്ച് ടി വിക്ക് മുന്നിൽ ഇരുന്നു എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത്തരത്തിലുള്ള വാർത്തകൾ വരുമ്പോൾ വളരെ വൈകാരികമായിട്ടാണ് നമ്മുടെ കേരള ജനത അതിനോട് പ്രതികരിക്കുന്നത്. പക്ഷേ നിർഭാഗ്യകരമായിട്ട് നമുക്ക് ഇന്നലെ ആ കുഞ്ഞിനെ ജീവനോടെ കണ്ടുപിടിക്കാൻ സാധിച്ചില്ല എന്ന് പറയുന്നു.
ആഷിഖ് പറയാൻ കറക്റ്റായിരുന്നു. അതായത് കഴിഞ്ഞ ദിവസം എല്ലാവരും പ്രാർത്ഥനയോടെയാണ്, ഒരുപക്ഷെ പ്രാർത്ഥന കാത്തിരുന്നവരുണ്ട്, പ്രാർത്ഥനയോടെ ഉറങ്ങാൻ പോയവരുണ്ട്. പക്ഷെ നിർഭാഗ്യവശാൽ ഇന്ന് പലരും ഒരു നല്ല വാർത്ത കേൾക്കാമെന്ന് പ്രതീക്ഷിച്ചായിരിക്കും എല്ലാവരും എണീറ്റത്. എല്ലാവരും പക്ഷേ കണ്ട വാർത്ത ആ കുഞ്ഞ് മരണപ്പെട്ടു എന്നുള്ള രീതിയായിരുന്നു. വൈകാരികമായിട്ടാണ്. ഇപ്പം എനിക്കും ഒരു കുഞ്ഞുണ്ട്, അപ്പം ആ രീതിയിലും എനിക്കും അത് പക്ഷെ വളരെ ഒരു ഞെട്ടലായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണ് വൈ ഈ ഒരു വാർത്ത നമ്മൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടൊരു ചർച്ച നടത്തുമ്പോൾ തന്നെ എനിക്ക് ഉറപ്പായിരുന്നു എത്രത്തോളം എനിക്കിതിനകത്ത് പ്രതികരിക്കാൻ പറ്റും, അത്രയും വൈകാരികമായിട്ടാണ് ഞാനും ഇതിനെ നോക്കിക്കണ്ടത്. ഒരു കുഞ്ഞ് എപ്പോഴാണ് ഏറ്റവും സുരക്ഷിതമാകുന്നത്? അതിൻ്റെ അമ്മയുടെ കൈകളിലുള്ളപ്പോഴാണ്. ഇവിടെ ആ കുഞ്ഞ് അത്രയും സുരക്ഷിത സ്ഥാനത്ത് നിന്നാണ് മരണത്തിലേക്ക് എത്തപ്പെട്ടത്. ഒരിക്കലും ആ കുഞ്ഞിനെ പോലും അറിയില്ലായിരിക്കും എന്ത് എന്ത് ചെയ്തു ആ കുഞ്ഞെന്ത് എന്ത് പിഴച്ചു. അതാണ് നമ്മളിവിടെ നോക്കേണ്ടത്. വീട്ടിലെ കലഹങ്ങളുണ്ടാകും, പല രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടാകും.
ഇവിടെ
നമ്മളിപ്പം ഭാര്യയും ഭർത്താവുമായിട്ട് വീട്ടിൽ പ്രശ്നങ്ങളുണ്ടാകുന്നത് പതിവാണ്. പക്ഷെ ഒരു ഒരു കുഞ്ഞിനെ അതിനെ ഇരയാക്കുന്നത് അത് എത്രത്തോളം എങ്ങനെ അത് പറ്റുന്നത് എനിക്ക് ആലോചിച്ചാൽ എത്ര ആലോചിച്ചിട്ടും പിടികിട്ടുന്നില്ല. മാത്രമല്ല ഈ ഈ ഈ ഒരു വീഡിയോ കാണുന്ന പലർക്കും ഒരു പക്ഷെ തോന്നി കാണും, എങ്ങ എന്ത് ചെയ്തോ വികാരമാണ് ആ കുഞ്ഞിനെ എറിഞ്ഞു കൊല്ലാൻ പ്രേരിപ്പിച്ചത് എന്ന് ആലോചിച്ചിട്ട് എത്ര ആലോചിച്ചിട്ടും കിട്ടുന്നില്ല. അതാണ്.
അല്ല, ഇവിടെ കൃത്യമായി നോക്കുകയാണെങ്കിൽ ഇന്നലെ സംഭവിച്ചത് വൈകിട്ട് മൂന്നര മണിയോടുകൂടി ആ അമ്മ കുഞ്ഞിനെ അങ്കണവാടിയിലേക്ക് വിളിക്കുമ്പോൾ വളരെ മൂന്ന് വയസ്സേ ഉള്ളൂ ആ കുഞ്ഞിന്, ഒന്നും അറിയാത്ത പ്രായം. അമ്മയെ മാത്രം, അമ്മയുടെ അടുത്ത് മാത്രം പോകുന്നു. ഈ ചെറിയ കുട്ടികൾക്കൊരു ഒരു പ്രത്യേകത എന്തെന്ന് വെച്ചാൽ ആ കുട്ടികൾ കംഫർട്ട് സോണിൽ മാത്രമേ നിൽക്കൂ.
അതെ,
പുതിയൊരാളെ കണ്ടാൽ അല്ലെങ്കിൽ മറ്റൊരു വ്യക്തിയെ കണ്ടാൽ അടുത്ത് പോവില്ല, അവരുടെ അടുത്തൊന്നും ചെല്ലില്ല. അപ്പോൾ ഈ കുഞ്ഞ് സ്വന്തം അമ്മ വിളിക്കുന്നു, അങ്കണവാടി പോയി വിളിക്കുന്നു, അമ്മയുടെ അടുത്ത് വരുന്നു, അമ്മയുടെ കൂടെ നിൽക്കുന്നു. അത്രയും സേഫായി അമ്മയുടെ കൂടെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി കൈയും പിടിച്ച് പോകുന്നു. നമുക്ക് ആ സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാവുന്നത് അമ്മ ഒക്കത്ത് വെച്ചാണ് ആ കുഞ്ഞിനെ കൊണ്ടുപോകുന്നത്. അങ്ങനെ അമ്മ ആ കുഞ്ഞിനെ കൊണ്ടുപോയി സ്വന്തം വീട്ടിലേക്ക് പോകുന്നതിന് പകരം അമ്മയുടെ വീട്ടിലേക്ക് പോകുന്ന വഴി തിരഞ്ഞെടുത്ത് ആ വഴിയിലൂടെ പോകുന്നു. ഈ ഭർത്താവിൻ്റെ വീട്ടുകാർക്ക് അറിയുന്നില്ല ഈ അമ്മ അമ്മയെ അമ്മയുടെ വീട്ടിലേക്കാണ് ഈ കുഞ്ഞിനെ കൊണ്ടുപോകുന്നത് ഭർത്താവിൻ്റെ വീട്ടുകാർ പോലും അറിയുന്നില്ല എന്ന് വേണം ഇപ്പൊ മനസ്സിലാവുന്നത്. അങ്ങനെ സ്വന്തം വീട്ടിലേക്ക് ചെന്ന് ഏഴ് മണിയോടെയാണ് ഈ അമ്മ വീട്ടിലേക്ക് ചെന്ന് കയറുന്നത്. അമ്മ കുഞ്ഞില്ലാതെ വളരെ ലാഘവത്തോടു കൂടിയാണ് ആ വീട്ടിലേക്ക് കയറുന്നത്. എങ്ങനെ സാധിക്കുന്നു എന്നാ മനസ്സിലാവാത്തത്.
മാത്രമല്ല ഈ ചോദ്യങ്ങൾക്ക് അവർ പ്രതികരിക്കും കൂസലില്ലാതെയാണ് ഞാൻ കൊന്നു ഞാൻ കൊന്നു എന്ന് പറയുന്നത്.
അതെ അതെ
ഇത് കേരളത്തിലൊരു നിത്യസംഭവമായിട്ട് ഇത് എനിക്ക് മനസ്സിലായി.
അല്ല ആ
നേരത്തെ പറഞ്ഞ ഒരു നമ്മൾ ഏതാനും ദിവസം ഏതാനും മാസങ്ങൾക്ക് മുൻപായിരുന്നു കണ്ടത്, പിറന്നിട്ട കുഞ്ഞിനെ അപ്പോൾ തന്നെ ഈ ബാൽക്കണിയിൽ നിന്ന് ഇറങ്ങി കൊല്ലുന്നു. അങ്ങനെ ഈ അമ്മമാർക്ക് ഈ ഈ ഇവർക്കിടയിൽ എന്താണ് ഈ പ്രശ്നം? നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുടുംബ ബന്ധങ്ങൾ എത്രത്തോളം നമ്മൾ ഇവിടെ തകർന്നുകൊണ്ടിരിക്കുന്നു എന്നതിൻ്റെ മറ്റൊരു ഉദാഹരണം കൂടിയാണ്. ഒരാൾക്കിപ്പോൾ ഇപ്പോൾ ആ അവർക്ക് എന്തെങ്കിലും മാനസിക പ്രശ്നമുണ്ടോ നോക്കുമ്പോഴത്തേക്കും ഭർത്താവും വീട്ടുകാരും അടക്കം പറയുന്നു മാനസിക പ്രശ്നമില്ല, പോലീസും പറയുന്നുണ്ട്. അങ്ങനെ പല രീതിയിലുള്ള ചർച്ച നമ്മൾ എന്തായിരിക്കും എന്നുള്ള രീതിയിൽ ഇപ്പോൾ ആഴത്തിൽ അന്വേഷിക്കും. മാത്രമല്ല ഇനി ഇവരുടെ കുടുംബ ബന്ധത്തിൽ എന്താണ് പ്രശ്നമെന്ന് അന്വേഷിക്കാൻ കൂടുതൽ പോലീസ് ഇറങ്ങിത്തിരിക്കുകയാണ്.
പക്ഷെ ഇതിൽ എനിക്ക് വളരെ സ്ട്രേഞ്ച് ആയിട്ട് തോന്നിയൊരു കാര്യം എന്നാ, ഇന്ന് മാധ്യമങ്ങൾ പുറത്തുവിടുന്ന ഈ കുഞ്ഞിൻ്റെ അച്ഛൻ്റെ ഒരു ബൈറ്റ് പുറത്തുവിടുന്നുണ്ട്. പക്ഷെ അതിൽ അച്ഛനും ഒരു എന്താ പറയുക ആ ഒരു വൈകാരികതയൊന്നും കാണുന്നില്ല, എന്താണെന്ന് മനസ്സിലാവുന്നില്ല. അച്ഛൻ വളരെ കൂളായി അങ്ങനെ മാനസിക പ്രശ്നങ്ങളൊന്നുമില്ല, ഒരു പ്രശ്നവും ഇല്ലാത്ത ഒരാളാണ്, അങ്ങനെ വീട്ടിലൊരു പ്രശ്നവുമില്ല, ഒരു കുഴപ്പമില്ല, കുഞ്ഞിനെ ഇങ്ങനെ പലപ്പോഴും എന്തൊക്കെയോ ചെയ്യാൻ ശ്രമിക്കുന്നത് കണ്ട് ശ്രദ്ധയിൽപ്പെടാറുണ്ട്. ഇങ്ങനെ ശ്രദ്ധയിൽപ്പെടുന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് ഈ അംഗനവാടിയിൽ ഈ കുഞ്ഞിനെ വിളിക്കാൻ അമ്മയെ തന്നെ പറഞ്ഞു വിട്ടത്? ഇതിൽ ഈ വീട്ടുകാരും കുറ്റക്കാരാണ്. കാരണം ഇവർക്ക് ഇങ്ങനെ ഒരു മാനസിക പ്രശ്നമുണ്ടെന്ന് വീട്ടുകാർ പറയുമ്പോൾ അങ്ങനെ ഒരു മാനസിക പ്രശ്നമുള്ള ഒരാളെ എന്തുകൊണ്ട് ഒറ്റയ്ക്ക് ഈ കുഞ്ഞിനെ വിളിക്കാൻ പറഞ്ഞയച്ചു? അതും ഒരു ചോദ്യമല്ലേ? ഈ ഏറ്റവും സുരക്ഷിതം അമ്മയുടെ കൈകളാണെന്ന് നമ്മൾ പറയുമെങ്കിലും അമ്മയ്ക്കൊരു മാനസിക പ്രശ്നമുണ്ടെന്ന് വീട്ടുകാർക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തിന് ഒറ്റയ്ക്ക് വിട്ടു എന്നതും കൂടി ഇവിടെ
മാനസിക പ്രശ്നം ഇല്ല എന്നുള്ള രീതിയിലായിരുന്നു ഈ കുട്ടിയുടെ അച്ഛൻ പറയുന്നത്. മാനസിക പ്രശ്നം അമ്മയ്ക്ക് ഇല്ല എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. മാത്രമല്ല മറ്റുള്ളവരും അങ്ങനെയാണ് പറഞ്ഞത്. അപ്പം സ്വാഭാവികമായിട്ടും ഈ ഒരു ലേബൽ എടുത്ത് വെക്കാൻ ഇപ്പം കൊന്നത് എന്താണെന്ന് ചോദിക്കുമ്പോൾ എല്ലാവരും ഊരാൻ പോകുന്നൊരു കാര്യമായിരിക്കും ഇത്തരത്തിൽ മാനസിക പ്രശ്നമുണ്ടെന്ന് പറഞ്ഞിട്ടായിരിക്കും, ആ നിയമങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി പറയുന്നൊരു ഘടകമായിരിക്കും.
അത് തീർച്ചയായും നിയമപ്പിടിയിൽ നിന്ന്
പക്ഷേ ഇതുകൊണ്ട് എന്താണ് എന്താണ് അതിനും മാത്രം വൈരാഗ്യം ഉണ്ടാകാൻ കാരണമെന്നാണ് നോക്കേണ്ടത്. ഇപ്പോൾ നമുക്കറിയാം ആളുകളിപ്പോൾ സോഷ്യൽ മീഡിയ യുഗത്തിലാണ് ജീവിക്കുന്നത്, മൊബൈൽ ഫോണുകളിലൂടെയാണ് ജീവിക്കുന്നത്. അവർക്ക് മനുഷ്യനെ കണ്ട് പരിചയമില്ല. ഇപ്പം മനുഷ്യനെ ഒരു മനുഷ്യൻ മനുഷ്യനെ കണ്ട ചിരിക്കുന്ന ഒരു ലോകത്തിലല്ല നമ്മളിപ്പോൾ ജീവിക്കുന്നത്. പണ്ടത്തെ കാലമൊന്നുമല്ല, മാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ സഡനായിട്ട് അതിന് റിപ്ലൈ കൊടുക്കുന്ന ഒരു രീതിയാണ് ഇപ്പോഴത്തെ മനുഷ്യരിൽ കണ്ടുവരുന്നത്. നമുക്കൊരു കാര്യത്തിൽ ദേഷ്യം വന്നാൽ ഉടനെ ഫോൺ ഇറങ്ങി പൊട്ടിക്കുക, കയ്യിലിരിക്കുന്ന വസ്തു എന്താണോ റിമോട്ട് ഇറങ്ങി പൊട്ടിക്കുക, ആ രീതിയാണ്. ഈ ഒരു നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഭർത്താവിനും ഭാര്യയ്ക്കും ഇടയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് കുഞ്ഞിലേക്ക് വരാൻ കാരണം എന്താണെന്നാണ് നോക്കുന്നത്. ഇനി ആ കുട്ടിയെ ചൊല്ലിയാണോ എന്തെങ്കിലും പ്രശ്നം, ഇനി വരുമാന മാർഗമാണോ പ്രശ്നം, മറ്റ് പ്രശ്നങ്ങളാണോ എന്നുള്ള രീതിയിലുള്ള അന്വേഷണങ്ങൾ ഇനി വരാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇതിനകത്തൊരു ആഴത്തിലൊരു അന്വേഷണം വേണം. മാത്രമല്ല ഇതിന് കൊലക്കുറ്റം ചുമത്തിയിട്ടുണ്ട് അമ്മയ്ക്കെതിരെ ശക്തമായ, അതായത് ഇത് ഇവിടെ ഒരു ദാക്ഷിണ്യവുമില്ല. ഒരു അമ്മ ക്രൂരമാവണമെങ്കിൽ അവരുടെ മനസ്സ് എത്രത്തോളം എത്രത്തോളം വിഷം നിറഞ്ഞതാണ് നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെ നീതിപീഠം നൽകുന്ന ഏറ്റവും വലിയ ശിക്ഷ തന്നെ അവർക്ക് കിട്ടണമെന്നാണ് ഞാനിവിടെ പറയുന്നത്. അത് ഒരുപാട് പേർക്ക് അത് ഇത് ഇത് കണ്ട് പഠിക്കേണ്ടതുണ്ട്. കാരണം ഇനിയും കുടുംബങ്ങളെല്ലാം തന്നെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. അതിന് കൂടുതലും ഇരകളാകുന്നത് കുട്ടികളാണ്. ഇപ്പോൾ അച്ഛനും അമ്മകളും പ്രശ്നങ്ങൾ ദേഷ്യം തീർക്കുന്നത് പക്ഷേ ഒരു പക്ഷേ ഒന്നും അറിയാത്ത പാവം പിഞ്ചു കുട്ടികൾ കുട്ടികളിലേക്കായിരിക്കും. നമ്മൾ കണ്ടതാണ്, കിണറ്റിലിറങ്ങി കൊല്ലുന്നു, തീ വയ്ക്കുന്നു, പൊള്ളിക്കുന്നു, അങ്ങനെ പല രീതിയിലും അവരുടെ അവരുടെ വികാരങ്ങൾ കുട്ടികളിലൂടെ തീർക്കുകയാണത്. അത് അതിന് ഒരിക്കലും ഇനി വരാൻ പാടില്ല. കേരളത്തിലുള്ള ഇവിടെ എല്ലാ നീതിപീഠം ശക്തമായിട്ട് പ്രവർത്തിക്കണം. ഒരു കുട്ടിക്ക് പോലും ഇനി അങ്ങനെ തന്നെ ഒരു പീഡനം ഉണ്ടാകാതിരിക്കാൻ നമ്മൾ കിണഞ്ഞ് തന്നെ പരിശ്രമിക്കണം. അതിനുവേണ്ടി മാധ്യമപ്രവർത്തകരുടെ രീതിയിൽ നമുക്ക് രീതിയിൽ നമ്മുടെ രീതിയിൽ ഏതൊക്കെ രീതിയിൽ നമുക്കതിനെ അതിനെ പ്രവർത്തിക്കാൻ പറ്റുമോ ആ രീതിയിലെല്ലാം നമ്മൾ പ്രവർത്തിക്കുകയും വേണം.